Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എനിക്കെപ്പോഴും പറയാനുള്ള മാതിരി തന്നെ വണ്ടി വീഡിയോ ഫുള്ള് കാണുക, ഒരു ലൈക്ക് നിർബന്ധമായിട്ടും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം ലൈക്ക് അടിക്കുക. എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ. കാണുന്നവർ മുഴുവൻ എല്ലാവരും ലൈക്ക് അടിക്കുക. ഒരു മുടക്കില്ലാത്തൊരു പണിയാണത്. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ രണ്ടായിരത്തി പതിനഞ്ച് L X I WagonR, second owner, തൊണ്ണൂറ്റയ്യായിരം ഓട്ടം. ഓക്കെ, വണ്ടി പള്ളി വണ്ടി ഫുള്ള് കണ്ടോളി. കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചോട്ടെ. എല്ലാ ഭാഗം അലേവിയിലൊക്കെ ഉള്ള വണ്ടിയാണ്. അലേവിയിലൊക്കെ ചെയ്താണ് വണ്ടിമേൽ. ഏഹ് ആണോ? നല്ല എല്ലാ ടയറും നല്ല ടയറാണ്. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും വണ്ടിമ്മ സംഭവിച്ചിട്ടില്ല. കണ്ടോ, വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന ടീം കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. ഓക്കെ, ഇതിമേൽ ഒരു തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല. ഒറിജിനൽ ഗ്ലാസ്, ഒറിജിനൽ ഡോർ എല്ലാം ഒറിജിനലാട്ടോ. ഇതിമേലൊന്നും മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഏഹ് ഓക്കെ, ഇനി എൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചർ റൂം ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതിന് ഇഞ്ചർ റൂം നോക്കിയോട്ടോ. ഇഞ്ചർ റൂമൊക്കെ നല്ല വൃത്തിയല്ല, ഒറിജിനൽ തന്നെയാണ്. ഒരു തട്ടിമുട്ട് ഒന്നും സംഭവിച്ചത് കാണുന്നില്ല. ഒക്കെ ഒറിജിനൽ കമ്പനി പേസ്റ്റ് വാരി തേച്ച തന്നെയാണ് കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ചാണ് വണ്ടി. ഓയിൽ ലീക്കും മറ്റും മറിച്ചൊന്നുമില്ല. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ഓക്കെ, രണ്ട് പവറിൻ്റെ ഉണ്ടാവുള്ളൂ, രണ്ട് പവറിൻ്റെ. നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവറുണ്ട് വണ്ടിയിൽ കേട്ടോ. നല്ല വൃത്തി കേട്ടോ വണ്ടി ഉള്ളെല്ലാം വൃത്തിയാണ്, നല്ല വൃത്തിയുണ്ട്. ഓട്ടം കാണിച്ചു തരാം. ഓട്ടം തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ്റി ഏഴ് കിലോമീറ്റർ ഓടിയ വണ്ടി. കണ്ടോ, ഉണ്ടല്ലോ വൃത്തി കേട്ടോ. ഓക്കെ, സ്റ്റെപ്പിന് നല്ല ജാക്കി ലിവർ, പുതിയ ടയറാട്ടോ വണ്ടി. ഇവര് സ്റ്റെപ്പിന് പുതിയ ടയറാണ്. ജാക്കി ലിവർ സ്പാനറൊക്കെ ഉണ്ട്, പുതിയ ടയറും ഉണ്ട്. അതാ വണ്ടി ഇത് പാർട്ടി വില എത്ര ഉദ്ദേശിക്കുന്നത് ഞാൻ ചോദിച്ചോക്കട്ടെ, ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ആ രീതി വിട്ടുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. എന്റെ നമ്പറുണ്ട് അടിയിൽ. എല്ലാ ഭാഗം കണ്ട് കറക്റ്റ് കണ്ടിട്ട് വിളിച്ചാൽ മതി. ലൈക്ക് ചെയ്ത് കാണണം എല്ലാവരും, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കെ.